बहुत हो गया, बताओ മേരെ ലിയെ ക്യാ ക്യാ ലായ. ഇത് തന്നെ ഇന്നത്തെ ചെറിയ ഒരു സെൻറ്റൻസ് നോക്കും. बहुत हो गया വളരെയധികം, बहुत എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ, ഹോഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയി. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളോട് ചോദിക്കുകയാണ്, ജോലി ചെയ്യുന്നവരോ, അരേ ഹോഗയ കഴിഞ്ഞോ, സംഭവിച്ച് കഴിഞ്ഞോ, ചെയ്ത് കഴിഞ്ഞോ എന്നൊക്കെ ഹോഗയ എന്നാണ് പറയുക. ബഹുത്ത് ഹോഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, ബഹുത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട്, ഒരുപാടായി, ഒരുപാട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ബഹുത്ത് ഹോഗയ ഒരുപാട് ചെയ്തു. ഏ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു കണക്ക് ഇങ്ങനെ വെറുതെ വര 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 എന്നുള്ള വർത്താനം പറയാന്നുണ്ടെങ്കിൽ കുറേ നേരമായി, ബഹുത്ത് ഹോഗയ കുറേ നേരമായി വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബത്താവോ അപ്പം ഇനി പറയും, മേരേ ലിയെ എനിക്ക് വേണ്ടി, ക്യാ ക്യാ ലായ, ലായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൾഫിൽ നിന്ന് ഒരാളിപ്പം വന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പറയാണ്, നീ കുറേ നേരം വർത്താനം പറയുന്നത്, നീ എനിക്ക് വേണ്ടിയിട്ട് എന്താ കൊണ്ടാന്നെന്നുള്ളത് പെട്ടെന്ന് പറയ്. ബത്താവോ പറയൂ, മേരേലിയെ എനിക്ക് വേണ്ടി, ക്യാ ക്യാ ലായ എന്താ എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബഹുത്തോകയ ആ കുറേ നേരമായി പറയുന്നത്, ബഹുത്തോകയ. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് ഒരു രസകരമായിട്ടുള്ള രീതിയിൽ പറയാം, ബഹുത്തോകയ ആ കുറേ നേരമായി. അപ്പോൾ ഹോഗയ സിമ്പിളായിട്ട് പറയുന്നത് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ.